നമസ്കാരം. നമ്മളിൽ പലർക്കും അറിയാത്ത ഒരു കായിക മാമാങ്കം ഈ കൊച്ചു കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷമായി തുടരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മൂലം നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ ആദ്യ എപ്പിസോഡ് അപൂർണമായി കഴിഞ്ഞ ദിവസം കോട്ടയം താഴത്തങ്ങാടിയിൽ നടന്നു. champions boat league എന്നാണ് ഈ കായിക വിനോദത്തിന്റെ പേര്. പരമ്പരാഗതമായി കേരളത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വള്ളംകളി മത്സരങ്ങളെയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് കായിക വകുപ്പും ടൂറിസം വകുപ്പും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒന്നാണ് സി ബി എൽ അല്ലെങ്കിൽ champions boat league. നമ്മളിൽ പലർക്കും ഈ വള്ളംകളിയുടെ പ്രാധാന്യം അറിയാത്തത് കൊണ്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരും ആവേശത്തോടെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒന്നാണ് വള്ളംകളി. അവർ വെള്ളത്തോടൊപ്പം ജീവിക്കുന്നവരാണ്. വെള്ളത്തിൽ അവർ സൃഷ്ടിച്ചെടുത്ത ഏറ്റവും വലിയ കലാരൂപമാണ് വള്ളംകളി. സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ സാന്നിധ്യത്തിലൂടെ ലോകപ്രശസ്തമായി മാറിയ നെഹ്റു ട്രോഫി അതിലേറ്റവും മുന്തിയ ഇനമാണെന്ന് മാത്രം. കുട്ടനാട്ടുകാർ എവിടെയുണ്ടോ അവിടെയൊക്കെ വള്ളംകളിയുമുണ്ട്. ഇന്ന് ബ്രിട്ടനിലും അമേരിക്കയിലും പോലും വള്ളംകളി നടക്കുന്നു. ബ്രിട്ടനിൽ യുക്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ കാലമായി അതിഗംഭീരൻ വള്ളംകളി മത്സരം നടക്കാറുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വള്ളംകളി പ്രേമികളെ മുൻപിൽ കണ്ടുകൊണ്ട് സി ബി എൽ ആരംഭിക്കുന്നത്. വാസ്തവത്തിൽ വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ഒരു ടീമിനെ ഒരുക്കി അവരെ വെള്ളത്തിലിറക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവുണ്ട് എന്നതാണ് വാസ്തവം. കോടിക്കണക്കിന്. ഈ വള്ളംകളിയിൽ ജയിച്ചാൽ ഒന്നും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ടാണ് സർക്കാർ വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം ഒന്നാം സമ്മാനം, പതിനഞ്ച് ലക്ഷം രണ്ടാം സമ്മാനം, പത്ത് ലക്ഷം മൂന്നാം സമ്മാനം എന്ന നിലയിൽ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അറിയപ്പെടുന്ന എല്ലാ ജലോത്സവങ്ങളും ഒരുമിച്ചാക്കി സി ബി എൽ തുടങ്ങിയത്. വലിയ വിജയമായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ സി ബി എല്ലിലും കാണാൻ വരുന്നത്. ഈ വർഷത്തെ സി ബി എല്ലിന്റെ ആദ്യ മത്സരം നടന്നത് കോട്ടയം താഴത്തങ്ങാടിയിലാണ്. പണ്ട് മുതലേ നടക്കുന്ന താഴത്തങ്ങാടി ജലോത്സവം ഈ സി ബി എല്ലിന്റെ ഭാഗമായതാണ്. ടൂറിസം വകുപ്പ് തന്നെ ഇതിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ആ മത്സരം വളരെയേറെ പ്രചാരണങ്ങളോടെ നടത്താൻ തീരുമാനിക്കുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ആഘോഷ കമ്മിറ്റിയായിരുന്നു നടത്തിപ്പ് ചുമതല. എന്നാലത് പൂർത്തിയായില്ല. വൈകുന്നേരത്തിന് മുൻപ് പൂർത്തിയാവേണ്ടതായിരുന്നു. അവിടെ ഒരു ക്ലബ്ബ് കുഴപ്പമുണ്ടാക്കുന്നു. കുമരകം ടൗൺ ക്ലബ്ബ് നടുഭാഗം ചുണ്ടനുമായി മത്സരത്തിനിറങ്ങുന്നു. കുമരകം ക്ലബിന്റെ ക്യാപ്റ്റൻ ഒരു ടോണി വർഗീസ് ആണ്. എന്നാൽ മത്സരം തുടങ്ങാൻ അല്പം വൈകുന്നു. അതിന്റെ കാരണം ഈ വലിയ വള്ളങ്ങളാണ് ഈ മാസ് ഡ്രില്ലിന് ഉൾപ്പെടുത്തുന്ന, ചെറിയ വള്ളങ്ങൾക്ക് റോളില്ല. എന്നാൽ ചെറിയ വള്ളങ്ങൾ ഹീറ്റ്സിൽ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി എത്തി, നാല് മണിക്ക് തുടങ്ങാനിരിക്കുന്നത്. പക്ഷേ ഈ മാസ് ഡ്രില്ല് വൈകിപ്പോയത് കൊണ്ട് അവർക്ക് സമയത്തിറങ്ങാൻ കഴിഞ്ഞില്ല. അതിനൊരു മഴ പെയ്തതാണ് പ്രശ്നമുണ്ടായത്. ഇത് തർക്കത്തിന് കാരണമാകുന്നു. വൈകിപ്പോയതിന്റെ പേരിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി കുമരകം ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റൻ ടോണി വർഗീസ് സംഘാടക ഓഫീസിൽ ചെല്ലുന്നു. അവിടെ സീൻ ഉണ്ടാക്കുന്നു, പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഡിലേ ആകുന്നു.
എന്തായാലും മത്സരം ഇതിനിടയിൽ മുമ്പോട്ട് പോയി. ഹീറ്റ്സിൽ നടുഭാഗം ചുണ്ടൻ, അതായത് കുമരകം ബോട്ട് ക്ലബ്ബ് പിന്തള്ളപ്പെടുന്ന അഞ്ചാം സ്ഥാനത്താകുന്നു. അതതിന്റെ ശാസ്ത്രീയമായ കണക്കനുസരിച്ചാണ് അഞ്ചാം സ്ഥാനം കിട്ടുന്നത്. പക്ഷെ അവർ അത് സമ്മതിക്കുന്നില്ല, ബഹളമുണ്ടാക്കുന്നു, മത്സരം മുമ്പോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. മത്സരത്തിന് ഫൈനലിലേക്ക് വള്ളങ്ങൾ നിരന്നപ്പോൾ ഇതിനെ മുഴുവൻ തടസ്സപ്പെടുത്തിക്കൊണ്ട് നടുഭാഗം ചുണ്ടനെ വിലങ്ങനയിട്ട് തടസ്സപ്പെടുത്തുന്നു. സർക്കാർ നടത്തുന്ന ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ എത്തിയിരിക്കുന്ന, വിദേശികൾ പോലുമുള്ള സർക്കാർ നേതൃത്വം കൊടുക്കുന്ന ഇത്രയേറെ പ്രധാനപ്പെട്ട ഒരു ജലോത്സവം തടസ്സപ്പെടുത്താൻ വള്ളം കുറുകെയിട്ടാൽ സ്വാഭാവികമായും ചെയ്യേണ്ടത് എന്താണ്? കുറുകെടുത്ത വള്ളം എടുത്തു നീക്കുക, ആ സമരത്തിന് നേതൃത്വം കൊടുത്തവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക, ആ ക്ലബിനെ അനിശ്ചിതകാലത്തേക്ക് വിലക്കുക. നിസ്സാര കാര്യങ്ങൾ മതി. പലപ്പോഴും അന്താരാഷ്ട്ര ഒളിമ്പിക് ഫെഡറേഷൻ മത്സരങ്ങളൊക്കെ റദ്ദ് ചെയ്യാനും വിലക്കേർപ്പെടുത്താൻ നിസ്സാര കാര്യങ്ങൾ മതി. ഇത് അതീവ ഗുരുതരമായി സംസ്ഥാന സർക്കാരിനെയും ആയിരക്കണക്കിന് ജലോത്സവ പ്രേമികളെ നിരാശപ്പെടുത്തുന്ന മഹാവൃത്തികേട് നടത്തിയിട്ട് പോലീസ് അനങ്ങിയില്ല, സർക്കാർ അനങ്ങിയില്ല. ഒടുവിൽ സഹികെട്ട് മുമ്പോട്ട് കൊണ്ടുപോകാത്തത് കൊണ്ട് റദ്ദു ചെയ്തു. എന്നിട്ട് ഇവറ്റകളുടെ പേരിൽ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, ഇവരുടെ പ്രതിഷേധം ഏതാണ്ട് വിജയിച്ച രീതിയിൽ ഇവരെ കൂടി ഫൈനലിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച് ഏറെ വൈകാതെ ഫൈനൽ നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഇതിൽ മത്സരിച്ച് ജയിച്ച ബോട്ട് ക്ലബ് ഉടമകൾ മറുനാടനെ ബന്ധപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കി ഇവരൊക്കെ ഇത് ചെയ്യുന്നത് ഭ്രാന്തായതുകൊണ്ടല്ല, ലാഭമുണ്ടാക്കാനുമല്ല, ഇതൊരു ആവേശമാണ്. കുട്ടനാടുകാർക്ക് പ്രത്യേകിച്ച് ജലോത്സവം എന്ന് പറഞ്ഞാൽ ആവേശമാണ്. അവരെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ജലോത്സവത്തിന് വേണ്ടി കാശ് മുടക്കും. തിരുവനന്തപുരംകാരെ ക്ഷേത്രോത്സവങ്ങൾ അങ്ങനെയാണ് കൊണ്ട് നടക്കുന്നത്. അവർക്ക് വീട്ടിൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ക്ഷേത്രോത്സവങ്ങൾ അവർ ഭംഗിയായി നടത്തും. ഇത് തന്നെയാണ് തൃശ്ശൂർക്കാർക്ക് പൂരം, ഇത് തന്നെയാണ് മലബാറിലുള്ളവർക്ക് ഫുട്ബോൾ. മലബാറിലേക്ക് ഇത് പോകും. ഞാൻ കഴിഞ്ഞ ദിവസം അതിലേ പോയി, മലപ്പുറം കോഴിക്കോട് വഴി വണ്ടി ഓടിച്ചു പോയി. ഏത് മുക്കിനും മൂലയിലും കാണാം ധാരാളം ഫുട്ബോൾ പിച്ചുകൾ. ഇങ്ങനെ കയ്യിലെ കാശ് മുടക്കി കോടിക്കണക്കിന് രൂപ മുടക്കി ജലോത്സവം ആഘോഷമാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വൃത്തികേട് കാട്ടിയവർക്ക് എല്ലാ പ്രോത്സാഹനവും സൗകര്യവും സർക്കാർ ഒരുക്കി കൊടുക്കുന്ന കാരണം എന്താണെന്നറിയാമോ? Kumarakom boat club C P എമ്മിന് വേണ്ടപ്പെട്ടതാണ്, വി എൻ വാസവന് സ്വന്തമാണ്. അതുകൊണ്ട് വാസവനെ പിണക്കാൻ സർക്കാരിനോ കളക്ടർക്കോ ജില്ലാ ഭരണകൂടത്തിനോ ഒന്നും താല്പര്യമില്ല. ഈ സീനൊക്കെ ഉണ്ടാവുമ്പോൾ വാസവനും അവിടെയുണ്ട്, ടൂറിസം മന്ത്രി റിയാസും അവിടെയുണ്ട്. ഇത് ഭയങ്കര സംഭവമാണ്. ഈ സി ബി എൽ വലിയ ബ്രാൻഡ് ചെയ്ത് ലോകം മുഴുവൻ എത്തിക്കുമെന്നൊക്കെ മന്ത്രി അന്ന് ഉദ്ഘാടന സമയത്ത് പറഞ്ഞു. ആദ്യ മത്സരമായിരുന്നു ഈ വർഷത്തെ. പക്ഷെ അത് മുടക്കി. അങ്ങേയറ്റത്തെ വൃത്തികേട് കാട്ടിയ ഈ കുമരകം ബോട്ട് ക്ലബിനെ നിരോധിക്കുകയും ഡീബാർ ചെയ്യുകയും ഈ ഒരു വർഷത്തെ മുഴുവൻ മത്സരത്തിനും അവരെ മാറ്റി നിർത്തുകയും അതിന് ക്യാപ്റ്റൻ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്യുന്നതിന് പകരം അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ശനിയാഴ്ച ഫൈനൽ നടത്തും എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഈ സി ബി എൽ തന്നെ പൊളിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ മത്സരരംഗത്തില്ല എന്ന് പറഞ്ഞ് പിന്മാറാൻ ആലോചിക്കുകയാണ് മിക്ക ക്ലബ്ബുകളും. അതൊക്കെ സി പി എം അലങ്കാരമായി എടുക്കും. കാരണം അവർക്ക് വേണ്ടപ്പെട്ട രണ്ടു മൂന്ന് പേരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചിട്ട് എല്ലാവരെയും ജയിപ്പിച്ച് മുമ്പോട്ട് വിടും.
പക്ഷെ അങ്ങനെയല്ല, ഈ കായിക മത്സരത്തെ സി പി എമ്മിന്റെ പിടിവാശി കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. ഇത് കുട്ടനാട്ടുകാരുടെ മാത്രമല്ല, ജലോത്സവ പ്രേമികളുടെ മുഴുവൻ ആവേശമാണ്. ഇതൊരു നല്ല ആശയമാണ്. സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ല. ഇത് സ്പോൺസർ ചെയ്യാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ആ ആഘോഷത്തോടു കൂടി ആളുകൾ ഇതിനെ കാണുമ്പോൾ, ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഇതിനു വേണ്ടി കാത്തിരിക്കുമ്പോൾ സി പി എമ്മിന്റെ പിടിവാശിക്കും ദുർവാശിക്കും മുമ്പിൽ അതിനെ കൊല്ലാക്കൊല ചെയ്യരുത്. ദയവായി ആ കുമരകം ബോട്ട് ക്ലബിനെ ഒഴിവാക്കുക, അവരുടെ പേരിൽ കേസെടുക്കുക, നിയമപരമായി കളിയുടെ വിശുദ്ധി സംരക്ഷിച്ചുകൊണ്ട് മത്സരം മുമ്പോട്ട് കൊണ്ടുപോവുക.